Adimaly ഗ്രാമപഞ്ചായത്തിലെ മെഴുകുഞ്ചാൽ റോഡിലെ യാത്ര ദുഷ്കരമെന്ന പരാതി. കുണ്ടും കുഴിയും നിറഞ്ഞ് വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പാതയിലൂടെ നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി കടന്നുപോകുന്നത്. പാത തകർന്നു കിടക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നത് നിത്യസംഭവമാണ്. സ്കൂൾ വാഹനങ്ങളടക്കം കടന്നു പോകുന്ന പാത സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
200 ഏക്കർ മെഴുകുഞ്ചാൽ ഇരുമ്പുപാലം റോഡാണ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് യാത്രായോഗ്യമല്ലാത്ത സ്ഥിതിയിലുള്ളത്. കുണ്ടും കുഴിയും നിറഞ്ഞ് മെറ്റലുകൾ നിരന്നു കിടക്കുന്ന പാതയുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Adimaly ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള 165ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിലേക്ക് പോകുന്ന പാതയും വിവിധ സ്കൂൾ വാഹനങ്ങളടക്കം കടന്നു പോകുന്ന പാതയും കൂടിയാണിത്. നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമായതിനാൽ തന്നെ ഈ പാതയുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. പാത തകർന്നു കിടക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതും നിത്യസംഭവമാണെന്ന് ഇവർ പറയുന്നു.
ഓട്ടോറിക്ഷ ഫീൽഡുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിത് നടക്കുന്നത്. നിരവധി പ്രാവശ്യം ഇതിലെ ഓട്ടോയും കൊണ്ട് ഓട്ടം പോകേണ്ട അവസരമുണ്ടെങ്കിലും ഓടിക്കിട്ടുന്ന പൈസകൾ മുഴുവൻ വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ മാത്രമാണ് നമുക്ക് തയ്യാറുള്ളൂ. വീടിൻ്റെ ഒരു ചെലവിനുള്ള പൈസ ബാലൻസ് വരില്ല. അതുകൊണ്ട് എത്രയും നിരവധി പ്രാവശ്യം ഞങ്ങളിത് പരാതി ജില്ലാ പഞ്ചായത്തിനും പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും എല്ലാം കൊടുത്തതാണ്. ഒരു രീതിയിലും ഇതിന് ഒരു തടസ്സം നീക്കി നല്ല യാത്രായോഗ്യമാക്കുവാൻ ആരും ഇതിന് തയ്യാറെടുക്കുന്നില്ല. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് യാത്രായോഗ്യമാക്കി തരണമെന്ന്.
വാഹനങ്ങൾ ഓട്ടം പോകണമെന്ന സാഹചര്യമുണ്ടെങ്കിലും വാഹനത്തിന് നിരന്തരം കേടുപാടുകൾ സംഭവിക്കുന്നതും പണം ചിലവാകുന്നതും തങ്ങളെ വലയ്ക്കുകയാണെന്നും ഡ്രൈവർ പറയുന്നു. നിരവധി തവണ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാവശ്യമായ തടസ്സം നീക്കി വഴി യാത്രായോഗ്യമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.